പേരൻസ് കുട്ടികളെയും കൊണ്ട് ബീച്ചിലും പാർക്കിലും ഒക്കെ കറങ്ങാൻ കൊണ്ടുപോകുന്നത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലേ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകുന്ന കുട്ടികളെ ആണെങ്കിൽ അവരെ കൃത്യമായിട്ട് അവരുടെ സുരക്ഷിതത്തിൽ തന്നെയാണ് കുട്ടികളെ കളിക്കാനൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിടുന്നത്. അല്ലെങ്കിൽ അവരൊരു നോട്ടം ഈ ഒരു കുട്ടികളിലുണ്ടായിരിക്കും അല്ലേ. അപ്പം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ വലിയഴീക്കൽ ബീച്ചിൽ വെച്ചിട്ട് ഒരമ്മ ആ ഒരു കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നുള്ളത് അറിയത്തില്ല, ഒരമ്മ വഴി വലിയഴീക്കൽ ബീച്ചിൽ വെച്ച് കാണിച്ചു കൂട്ടുന്ന കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഇതെല്ലാം കൃത്യമായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ട് ഒരാൾ അല്ലെങ്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. അപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ട് മനസ്സിലാക്കുക ആ ഒരു അമ്മ ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്.
ഇത് കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി വലിയഴീക്കൽ ബീച്ചിൽ കണ്ട ഒരു സംഭവമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനഞ്ചാം തീയതി നമ്മൾ സാധാരണ പോലെ ബീച്ചിൽ പോയതാണ്. ബീച്ചിൽ പോയി ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില അമ്മമാരും സഹോദരിമാരുമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം പെടുത്തുന്നത്. അതായത് നമ്മളൊക്കെ ബീച്ചിൽ പോകാറുണ്ട്, പോകുമ്പോൾ കുഞ്ഞുമക്കളെ കൂടെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ നമ്മുടെ കൺവെട്ടത്തിന് അവരൊന്ന് മാറിയാൽ നമുക്ക് ആദ്യം വെപ്രാളമാണ്. ഇനി ഒരു പക്ഷേ കാലൊന്ന് നനയ്ക്കണം, കടലിലിറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മളവരെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മൾ വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെയാണ് നമ്മൾ മക്കളെ കടലിൽ കാല് നനയ്ക്കാൻ കൊണ്ടുപോകുന്നത്.
അവിടെ മരിക്കുന്നോട് തുടങ്ങി. അയ്യോ എന്റെ ദൈവമേ, ആ കുഞ്ഞ് കണ്ടോ കണ്ടോ, ഒരു അമ്മയാണ് അങ്ങനെ നിൽക്കുന്നത് കണ്ടോ? ആ കുഞ്ഞ് എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. കണ്ടോ, അത് അവൾ തിരിഞ്ഞു പോകുന്നുണ്ടോ? ആ കുഞ്ഞിനെ നോക്കുന്നുണ്ടോ? കുഞ്ഞിനെ നോക്കുന്നില്ല കണ്ടോ?
പക്ഷേ ഇത് കണ്ടോ, ഒരു അമ്മയും കുഞ്ഞുമാണ്. അമ്മയും കുഞ്ഞുമാണെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ അവരുടെ പ്രവർത്തനം കാണുമ്പോൾ ഇതൊരു അമ്മയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ കുഞ്ഞ് കടലിന് തിരമാലകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ അമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മറ്റെങ്ങോ എവിടേക്കോ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കുഞ്ഞിനെ അവർ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. വലിയ തിരമാലകൾ വരുന്നുണ്ട്, ആ കുട്ടി തിരമാലയിൽ പെട്ടുപോകുന്നുണ്ട്. അവരുടെ കൂടെ മറ്റാരുമില്ല ബന്ധുക്കളായിട്ട്. നോക്കൂ, തിരമാലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമായിട്ട് എത്ര ദൂരെയാണ് ആ സ്ത്രീ ഉള്ളതെന്ന് നോക്കൂ. അവരാ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് തിരിഞ്ഞങ്ങ് നടക്കുകയാണ്, തിരിഞ്ഞ് നടന്നു പോവുകയാണ് അവർ. മറ്റാരോ കുട്ടിയുടെ കൂടെ ഇല്ല, അവരുടെ ബന്ധുക്കളാരും നമ്മൾ ആ കൂട്ടത്തിൽ കാണുന്നില്ല. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ സാധാരണക്കാരായ ആൾക്കാരാണ്. അവർക്കൊന്നും കടലിലിറങ്ങി നീന്തി പരിചയമുള്ളവരായിരിക്കില്ല. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഈ അമ്മ എത്ര ദൂരെയാണ് നിൽക്കുന്നത്.
അപ്പോൾ ഈ പ്രവർത്തനം കാണുമ്പോൾ ഇത് മനഃപൂർവ്വം ഇവർ ചെയ്യുന്നതാണോ എന്ന് തോന്നിപ്പോവുകയാണ്. മാത്രമല്ല അവിടെ നിൽക്കുന്ന സഹോദരിമാരും അമ്മമാരും പറയുന്നത് അത് മനഃപൂർവ്വം അവർ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെയാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് ഒരു പത്താം ക്ലാസ്സുകാരി ഇതുപോലെ ബന്ധുക്കളോടൊപ്പം വന്നിട്ട് തിരയിൽപ്പെട്ട് നഷ്ടമായി പോയത്, ജീവൻ നഷ്ടമായി പോയത്. അത് ഇതേ ബീച്ചിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു ശ്രദ്ധയില്ലാതെ ഈ കുട്ടിയെ ഇങ്ങനെ വിട്ടിട്ടവർ അശ്രദ്ധമായി നടക്കുന്നത്, അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടേ നടക്കുകയാണ്. കുറേ നേരം നമ്മളത് കണ്ട് വീഡിയോ എടുത്തു. പക്ഷേ ഇനിയും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ അപകടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഒന്ന് രണ്ട് പേര് ചെന്നിട്ട് ആ സ്ത്രീയോട് സംസാരിച്ചു. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയാണോ, നിങ്ങളെന്താണ് ഈ കുട്ടിയെ ഇങ്ങനെ അശ്രദ്ധമായിട്ട് വിട്ടിരിക്കുന്നത് ചോദിച്ചു. അപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. ഒന്നെങ്കിൽ സോറി, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, ഒന്നും പറയാതെ അവർ അവിടുന്ന് നോക്കി എത്ര ആ കുട്ടിയെ വിളിക്കുകയാണ്. കുറേ ദൂരത്തിലാണ് കുട്ടി കടലിൽ ഇറങ്ങി നിന്ന് കളിക്കുകയാണ്. അതിനെ പോയി വിളിച്ചിട്ട് ആ കുട്ടിയെയും കൊണ്ട് അവർ നേരെ അവിടുന്ന് തിരിഞ്ഞു പോവുകയാണ്. നമ്മളോടൊന്നും മിണ്ടില്ല, നമ്മൾ ചോദിച്ചതിനൊരു മറുപടിയും പറഞ്ഞില്ല. ആ പോക്കിൽ തന്നെ നമുക്കൊരു അസ്വാഭാവികത തോന്നി, അവരെന്താണ് ഇങ്ങനെ ഒന്നും പ്രതികരിക്കാതെ അങ്ങ് പോയത്. കുറേ ദൂരം അവർ നടന്ന് കുട്ടിയും കൊണ്ട് പോയി വീണ്ടും അത് കടലിലേക്ക് പോകുന്ന കണ്ടു. ഏതായാലും ആ കുട്ടിക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ല, വേറെ എന്തോ ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ ആകുമ്പം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ആ ഒരു ബീച്ചിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ ആ ഒരു വെള്ളം ഇത്രയും വലിയ തിരമാല അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഒരു കുഞ്ഞിനെ നിർത്തിക്കൊണ്ട് പുള്ളിക്കാരി മാറി മാറി തിരിഞ്ഞ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത്രയും ക്രൗഡ് വരുമ്പോഴും ക്രൗഡിന് മുന്നേ ആണെങ്കിലും നേരെ ദൂരത്തോട്ട് പോകണം, തിരിഞ്ഞു പോലും ആ ഒരു കുഞ്ഞിനെ നോക്കുന്നില്ല. അപ്പം പുള്ളിക്കാരുടെ ആ ഒരു സ്ത്രീയുടെ ഇൻറ്റൻഷൻ എന്താണ്? കുഞ്ഞിനെ ആ ഒരു തിരമാല അടിച്ചിട്ട് ഇങ്ങനെ ഒരു മരണം സംഭവിച്ച് അങ്ങനെ ഒരു കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തുള്ള പരിപാടിയാണോ? അപ്പം ആൾക്കാർ ചോദിക്കുമ്പോഴാണെങ്കിൽ സ്വാഭാവിക മരണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ ആ ഒരു കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യുന്നത്? ഇവരൊരു സ്ത്രീയാണോ? ഇവരൊരു അമ്മയാണോ? ഏഹ് ജന്മം കൊണ്ട് ഒരു പക്ഷേ ഇവരൊരു അമ്മയായിരിക്കും, പക്ഷേ കർമ്മം കൊണ്ട് ഒരിക്കലും ഇവരൊരു ഒരു അമ്മയല്ല. കാരണം ഇത്രയും കെയർലെസ് ആയിട്ടാണ് ഒരു കുഞ്ഞിനെ നോക്കുന്നത്. ഞാനൊക്കെ ഈ പ്രായമായിട്ടും പുറത്തോ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെള്ളമൊക്കെ ഉള്ള സൈഡിലേക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് അങ്ങനെ എന്തെങ്കിലും പോവുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ഇപ്പോഴും വിളിച്ചിട്ട് പറയും, പോകുന്ന വഴിക്കെല്ലാം ഫോണിൽ കുണുകുണാന്ന് വിളിച്ചിട്ട് പറയും സൂക്ഷിക്കണം സൂക്ഷിക്കണം, അല്ലെങ്കിൽ അങ്ങേ അറ്റം പേടിയാണെങ്കിൽ പറയും പോവരുത് എന്ന് തന്നെ പറയും. എൻ്റെ അമ്മ, നിങ്ങളുടെ പലരുടെ അമ്മമാരും അങ്ങനെ അതേപോലെ തന്നെ ആയിരിക്കും, അത്രത്തോളം കെയർഫുൾ ആയിട്ടായിരിക്കും നമ്മളെ ഓരോരുത്തരെ നോക്കുന്നത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ ഇത്രയും കെയർലെസ് ആയിട്ട് നോക്കുന്ന കാണുമ്പോൾ എന്താണ് പുള്ളിക്കാരുടെ ഇൻറ്റൻഷൻ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിലൂടെ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ള ആ ഒരു വ്യക്തിയെ ഈ വീഡിയോ കണ്ടതിന് ശേഷം അവിടെ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഇദ്ദേഹത്തിനെ നേരിട്ട് വിളിച്ചിട്ട് പിറ്റേ ദിവസം സ്റ്റേഷനിൽ എത്തണമെന്ന് പറഞ്ഞു. അപ്പം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിട്ടുള്ള ആ ഒരു സംഭവങ്ങൾ പുള്ളി പറയുന്നുണ്ട്. ഞാൻ അതുകൂടെ ഇവിടെ പ്ലേ ചെയ്യാം.
അപ്പം സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഇന്നലെ എസ് ഐ സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വലിയഴീക്കൽ സംഭവവുമായി ബന്ധപ്പെട്ടാകാനാണ് സാധ്യത. എൻ്റെ അടുത്ത് ചോദിച്ചത് ആശാനും പിള്ളേരും ഫേസ്ബുക്ക് പേജിൻ്റെ ആളാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കാണണം, വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ രാവിലെ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈറലായതിനു ശേഷം പല സ്ഥലത്തും കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചവരൊക്കെ ആവശ്യം ആ മുഖം കാണുന്ന കുട്ടിയുടെയും തള്ളയുടെയും മുഖം കാണുന്ന വ്യക്തമായ ഫോട്ടോ വേണമെന്ന് പറയാണ് പലരും വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞത് തരാൻ പറ്റൂല, കാരണം നമുക്ക് ആ മുഖം വ്യക്തമാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ തന്നെ അവരുടെ മുഖം വ്യക്തമാക്കായിരുന്നു. പക്ഷേ നമുക്ക് ആരെയും തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ ആരെയും മോശപ്പെടുത്താൻ നമ്മൾ ആഗ്രഹമില്ല. അവരെ കുട്ടിയെ അപായപ്പെടുത്താനാണ് വന്നതെങ്കിൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ നിലയ്ക്ക് നമ്മളത് ചെയ്തു. പിന്നെ കിണ്ണം കെട്ടത് ഞാനല്ല എന്ന് പറയാൻ ആരൊക്കെയോ പറയാതെ പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും സാറ് വിളിച്ചിട്ടുണ്ട്. സാറ് വിളിച്ചത് എന്തിനാണ് എന്നുള്ളത് ചോദിച്ചിട്ട് ഒന്ന് പറയാം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, എസ് ഐ സാറ് വിളിച്ചു. സാറ് വിളിച്ചത് വലിയഴീക്കൽ സംഭവത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിലൊരു ഫോട്ടോ സാറിന് കിട്ടി. അപ്പോൾ ഇവരുമായിട്ട് സാമ്യം തോന്നുന്നൊരു ഫോട്ടോയാണ്. അപ്പോൾ അതൊന്ന് തിരിച്ചറിയാൻ എന്നെക്കൊണ്ട് പറ്റുമോ അറിയാൻ വേണ്ടിയാണ് സാറ് വിളിച്ചത്. അങ്ങനെ സാറ് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. ആ ഫോട്ടോ എന്നെ കാണിച്ചു. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നിപ്പോൾ എസ് ഐ സാർ വിളിച്ചത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഏതാണെങ്കിൽ നമുക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആ കുട്ടി സുരക്ഷിതമായിട്ടിരിക്കണം, ആ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്. ഇത് മാത്രമാണ് എല്ലാ മലയാളികളുടെ ആഗ്രഹവും എൻ്റെയും ആഗ്രഹം അതാണ്.
സോ ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെ ഒരാളൊരു വീഡിയോ ഇടുകയും കുറേ ആളുകൾ ഈ ഒരു വീഡിയോ കാണുകയും ഷെയർ കാര്യങ്ങളൊക്കെ പോവുകയും ഇത് കണ്ടതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ ഒരാളെ നേരിട്ട് വിളിച്ചിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്യുമ്പോഴത്തേക്കിനും നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ അറിയുന്ന അല്ലെങ്കിൽ നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ഏരിയയിൽ സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പം നിങ്ങളുടെ അടുത്താണെങ്കിലും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ബീച്ചിലാണെങ്കിലും പാർക്കിലായിട്ടൊക്കെ പോകുന്ന സമയത്തേക്കിന് ഏതെങ്കിലും പേരൻസ് ആ ഒരു മക്കളെ ആണെങ്കിൽ വളരെ കെയർലെസ് ആയിട്ട് ക- ഇത്തരം രീതിയിൽ പെരുമാറുന്നത് നിങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഓക്കെ, അറ്റ്ലീസ്റ്റ് ആ ഒരു വീഡിയോസ് എങ്കിലും നിങ്ങൾ ഷൂട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ വെക്കണം. കാര്യം എന്ന് വെച്ചാൽ നാളെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചതിന് ശേഷിട്ടും സംഭവിച്ചതിന് ശേഷമാണെങ്കിൽ നമ്മളുടെ കയ്യിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ നടന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോലീസിനെങ്കിലും അറിയിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. പക്ഷേ നമുക്ക് ആ ഒരു ഇൻസിഡൻറ്റിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ മക്കളെ നോക്കുന്നില്ല അല്ലെങ്കിൽ അങ്ങനെ കെയർ ചെയ്യുന്നില്ല എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ എൻ്റെ മക്കളെ ഇങ്ങനെ രീതിയിലാണ് നോക്കുന്നത് അല്ലെങ്കിൽ ഞാൻ നോക്കുന്നുണ്ട് അത് ചോദിക്കാൻ നീ ആരുടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ആ ഒരു സ്ഥലങ്ങളിലാണെങ്കിൽ വോയിസ് ഇല്ലാതെ പോകും അല്ലേ? അത്തരം സന്ദർഭങ്ങളിൽ നമുക്കിതുപോലൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പുറം ലോകത്തെ സത്യം അറിയിക്കാനെ കൊണ്ട് എന്തുകൊണ്ടും ഇതൊരു ഉപകാരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യം നമ്മുടെ കയ്യിലിരിക്കുന്നത് മൊബൈലല്ലേ, ഏറ്റവും വലിയ ആയുധമല്ലേ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണെങ്കിലും പ്രതികരിക്കുക.